നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കെ ആർ മീര രചിച്ച ഖബർ എന്ന പുസ്തകമാണ്. D C books and publications നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇനി പുസ്തകത്തിലേക്ക്. ഇത് വളരെ ചെറിയൊരു നോവലാണ്. ഒരുപാട് വലിയ പുസ്തകമൊന്നുമല്ല, ചെറിയൊരു പുസ്തകമാണ്. പക്ഷേ ഇത് കൈകാര്യം ചെയ്യുന്ന വിഷയം വളരെ വലിയൊരു വിഷയമാണ്. ജില്ലാ ജഡ്ജിയായ ഭാവന, അവർ ഡിവോഴ്സ്ഡ് ആണ്. ജീവിതത്തിൽ ഒറ്റയ്ക്ക്, സിംഗിൾ പാരന്റും കൂടിയാണ്. അവരൊറ്റയ്ക്കാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരുടെ അദ്വൈതം എന്നു പേരായ ഒരു കുഞ്ഞുണ്ട്. കുഞ്ഞ് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ ജനനത്തോട് കൂടിയിട്ടാണ് പ്രണയിച്ച് വിവാഹം കഴിച്ച ഭർത്താവിൽ നിന്ന് വേർപിരിയേണ്ടി വരുന്നത്. പലപ്പോഴും അവരുടെ ജീവിതത്തിൽ പ്രമോദ് എന്ന് പറയുന്ന അവരുടെ ഭർത്താവിന് വേണ്ടി പലതും അവർ ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുള്ള സ്ത്രീയാണ്. അവരും അദ്ദേഹമായിട്ടുള്ള ഒരു ബന്ധം നിലനിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നത്. പക്ഷെ കുഞ്ഞിന്റെ ജനനത്തോട് കൂടിയിട്ട് അദ്ദേഹം പൂർണ്ണമായിട്ടും ഭാവനയെ ഒഴിവാക്കുകയാണ് ഉണ്ടായത്. പക്ഷെ ഭാവന ഒരിക്കലും തളർന്നിട്ടില്ല. അവരൊരു ജില്ലാ ജഡ്ജായിട്ട് എക്സാം എഴുതി അവർ പാസ്സാവുന്നു. അവരങ്ങനെ ജീവിതം നയിക്കുന്നതിനിടയ്ക്കാണ് ഒരു കേസ് വരുന്നത് അവരുടെ മുന്നിലേക്ക്. അവിടെ നിന്നാണ് നോവലിന് വലിയൊരു വഴിത്തിരിവുണ്ടാവുന്നത്. അവരുടെ മുന്നിലേക്ക് എത്തുന്ന കാക്കശ്ശേരി തങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ഭൂസ്വത്തിൽ അവിടെ ഒരു ഖബറുണ്ടെന്നും അത് അതിനു വേണ്ടിയിട്ട് സ്റ്റേ ഓർഡർ വാങ്ങിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഭാവനയുടെ മുമ്പിലേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ടൊരു ഇന്ദ്രജാലത്തിലൂടെയാണ് ഭാവന കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭാവന കാക്കശ്ശേരി തങ്ങളുമായിട്ടുള്ള നടത്തുന്ന പല സംവാദങ്ങളും ഭാവനയെയും അദ്ദേഹത്തെയും എങ്ങനെയാണ് കൂട്ടിയിണക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. കൂട്ടിയിണക്കുന്നതിനേക്കാൾ ഉപരി ഭാവന എന്ന് പറയുന്ന ഒരു സമൂഹം, അത്രയും നാളും സ്ത്രീയും പുരുഷനും മാത്രമായി സംസാരിച്ചിരുന്ന ഭാവനയും കാക്കശ്ശേരി തങ്ങളും പെട്ടെന്ന് പിന്നീട് അങ്ങോട്ട് മതത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ഹിന്ദുവും മുസ്ലിമും വളരെ ശക്തമായ ഒരു വിഷയമാണ് ഇതിൽ കൈകാര്യം ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇതിന്റെ എല്ലാം അവസാനം ഹിന്ദുവും മുസ്ലിമും എല്ലാം ഒന്നാണ് എന്ന് തന്നെയാണ് മഹാഭാരതവും ബൈബിളും ഖുറാനും ഒക്കെ പറഞ്ഞു വെക്കുന്നത് പോലെയുള്ള ഒരു പ്രമേയം വളരെ നീതിയുക്തമായി തന്നെ ഇതിൽ കഥാകാരി അവതരിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് പറയുന്നില്ല, വളരെ അധികം വായിക്കേണ്ട ഒരു നോവലാണ്, വായിക്കപ്പെടേണ്ട നോവലാണ്. എൻ്റെ വായനയിൽ ഞാൻ ചേർത്തിട്ടുണ്ട്, നിങ്ങൾ ചേർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.